أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. عن أبي سعيد الخدري رضي الله عنه عن النبي صلى الله عليه وسلم قال: إياكم والجلوس على الطرقات. فقالوا: يا رسول الله، ما لنا بد من مجلسنا نتحدث فيها. قال رسول الله صلى الله عليه وسلم: إذا أبيتم إلا المجلس فأعطوا طريق حقه. قالوا: وما حقه؟ قال: غض البصر وكف الأذى ورد السلام وأمر بالمعروف ونهي عن المنكر. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു പ്രഭാതത്തെ നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇയ്യാക്കും വൽ ജുലൂസ അല തുർഖാത്ത്, നിങ്ങൾ വഴിയിൽ ഇരിക്കുന്നത് സൂക്ഷിക്കുക, വഴിയോരങ്ങളിൽ ഇരിക്കുന്നത് നിങ്ങൾ സൂക്ഷിക്കുക. ഖാലൂ യാ റസൂലല്ലാഹ് വമാ ലനാ ബുദ്ദ മിൻ മജ്ലിസിനാ നതഹദ്ദസു ഫീഹാ, ഞങ്ങൾക്ക് പരസ്പരം സംസാരിച്ചിരിക്കാൻ സദസ്സുകളില്ലാതെ പറ്റില്ലല്ലോ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ പറഞ്ഞു, ഇദാ അബൈതും ഇല്ലൽ മജ്ലിസ ഫഅതു ഹഖ്ഖ ത്വരീഖ ഹഖ്ഖഹു, സദസ്സ് കൂടിയേ പറ്റൂ എന്നാണെങ്കിൽ വഴിക്ക് അതിന്റെ അവകാശങ്ങൾ നിങ്ങൾ നൽകുക. ഖാലു വമാ ഹഖ്ഖുഹു യാ റസൂലല്ലാഹ്, അവർ ചോദിച്ചു, എന്താണ് റസൂലെ, എന്താണ് അതിന്റെ അവകാശം? ഖാല ഹദ്ദുൽ ബസർ, അദ്ദേഹം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദൃഷ്ടി താഴ്ത്തുക, വകഫുൽ അദാ, ഉപദ്രവങ്ങൾ തടയുക, ഒഴിവാക്കുക, വറദ്ദു സലാം, സലാം മടക്കുക, അംറും ബിൽ മഅറൂഫി വനഹിയുൻ അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തെരുവുകളിലും വഴിയോരങ്ങളിലും ഇരുന്ന് സമയം കളയുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങാടിയിലും തെരുവുകളിലും കൂട്ടം കൂടലും സൊറ പറയലുമൊക്കെ നിസാര കാര്യങ്ങളായിട്ടാണ് നാം ഓരോരുത്തരും ഗണിച്ചു വെച്ചിരിക്കുന്നത്. ആ സന്ദർഭങ്ങളിലും സത്യവിശ്വാസി ചില ചട്ടങ്ങളും മര്യാദകളും സ്വീകരിക്കണമെന്ന് ഇസ്ലാം വിശ്വാസികളോട് ആവശ്യപ്പെടുന്നു. സത്യവിശ്വാസിയുടെ ജീവിതം മുഴുവനും ഇബാദത്ത് എന്ന വീക്ഷണമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഓരോ രംഗങ്ങളിലും സൂക്ഷിക്കാനുള്ള കൽപ്പനകൾ അത് ഇസ്ലാം കൃത്യമായി സമയാസമയങ്ങളിൽ നൽകിക്കൊണ്ടിരിക്കും. ഈ തിരുമൊഴിയുടെ തുടക്കത്തിൽ ഈ തെരുവിൽ ഇരിക്കുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിക്കുന്നതായിട്ട് കാണാം. തുടക്കത്തിൽ ഇരിക്കുന്നത് നിരോധിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത് ഞങ്ങൾക്ക് അനിവാര്യമായും ആവശ്യമാണ് പ്രവാചകരെ എന്ന് പറഞ്ഞപ്പോ വഴിയോരങ്ങളിലും കടകളിലും അങ്ങാടിയിലും ഇരിക്കുന്ന ആളുകളിൽ അധിക പേരും ഒരു ആവശ്യമില്ലാതെ അല്ലെങ്കിൽ സമയം വൃഥാ വ്യയം ചെയ്യുന്നവരാണ്. സത്യവിശ്വാസികൾ അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കേണ്ടവരാണ് എന്നും അവരോട് അകന്നു നിൽക്കണമെന്ന് ഖുർആൻ ആവശ്യപ്പെട്ട പരദൂഷണം, പരിഹാസം, മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ ചുഴിഞ്ഞന്വേഷിക്കൽ തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്രകാരം സഭ കൂടുമ്പോൾ ഉണ്ടാകുന്നത്. എന്നാൽ വഴിയോരങ്ങൾ, അങ്ങാടികൾ എന്നിവ ജനങ്ങൾക്ക് പരസ്പരം കണ്ടുമുട്ടാനുമുള്ള ഇടങ്ങൾ കൂടി ആയതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില ചട്ടങ്ങളും പരിധികളും നിർണയിച്ചുകൊണ്ട് അവിടെ ഇരിക്കാൻ അനുവാദം നൽകുകയാണ് ചെയ്തത്. സ്ഥലങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും വെറുക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അങ്ങാടിയാണ്. കാരണം എല്ലാവിധ കുഴപ്പങ്ങളുടെയും ബീജാഭാവം അവിടെ നിന്നാണ്, എന്നാൽ അവിടെ നിന്നാണല്ലോ തുടങ്ങുന്നത്. എന്നാൽ അങ്ങാടിയിൽ പോക്ക് അള്ളാഹു നിരോധിച്ചിട്ടില്ല. കാരണം മനുഷ്യന്റെ നിത്യേനയുള്ള പല സംഗതികളും നടക്കണമെങ്കിൽ അങ്ങാടി അനിവാര്യമത്രേ. എന്നാൽ അനാവശ്യമായി അവിടെ ചുറ്റിക്കറങ്ങുന്നതും വെറുതെ തെരുവോരങ്ങളിൽ ഇരിക്കുന്നതും ത്യജിക്കണം എന്നുകൂടി ഈ ഹദീസ് വിശ്വാസികളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ നിർബന്ധാവസ്ഥയിൽ അവിടങ്ങളിൽ ഇരിക്കേണ്ടി വരുമ്പോൾ അവിടങ്ങൾ ഉപയോഗിക്കുന്നവർ ഹദീസിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ വളരെ കൃത്യമായി പാലിക്കണം എന്നതാണ്. തെരുവിന് നൽകേണ്ട അവകാശങ്ങൾ നൽകുകയും ചെയ്യണം. വഴിയുടെ അവകാശങ്ങൾ വിവരിക്കുമ്പോൾ പ്രഥമമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ദൃഷ്ടികൾ താഴ്ത്തുക എന്നതാണ്. ഗദ്ദുൽ ബസർ എന്നാണ്. സദാചാരത്തിന്റെ ആദ്യ പാഠമാണ് ദൃഷ്ടികൾ താഴ്ത്തുക എന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ സൂറത്തു നിസായിലെ 30-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞല്ലോ, കുല്ലിൽ മുഅ്മിനീന യഗ്ളൂന മിൻ അബ്സാരിഹിം യഹ്ഫദ്ന ഫുറൂജഹും ദാലിക അസ്കാ ലഹും. നബിയെ സത്യവിശ്വാസികളോട് പറയുക, അവർ തങ്ങളുടെ ദൃഷ്ടികൾ താഴ്ത്തുകയും ഗുഹ്യസ്ഥാനങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യട്ടെ, അതാണ് അവർക്ക് ഏറ്റവും പരിശുദ്ധകരമായ മാർഗം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. വഴിയിലൂടെ പോകുന്ന സ്ത്രീകളുടെ സൗന്ദര്യം ആസ്വദിക്കൽ തന്നെ തങ്ങളുടെ ജോലിയായി സ്വീകരിച്ച ഒരു വിഭാഗത്തെ ഇന്ന് എവിടെയും നമുക്ക് കാണാം. സ്ത്രീകളോട് അപമര്യാദയോടെയും അശ്ലീലമായും പെരുമാറാനുള്ള പ്രവണതയും അവരിൽ പ്രകടമാണ്. നോട്ടത്തിൽ നിന്നാണല്ലോ പല ബന്ധങ്ങളുടെയും തുടക്കമുണ്ടാകുന്നത്. അതിനാലാണ് ദൃഷ്ടി താഴ്ത്തൽ വളരെ പ്രാധാന്യത്തോടെ എടുത്തു പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉപദ്രവം ഒഴിവാക്കുക എന്നതാണ് രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഉപദ്രവിക്കുക, തെരുവുകളിൽ തെരുവുകളെ വൃത്തികേടാക്കുക അല്ലെങ്കിൽ വൃത്തികേടുകളിൽ നിന്ന് തടയുക എന്നതാണ് വഴിയുടെ മറ്റൊരു കാര്യം, മറ്റൊരു അവകാശം എന്ന് പറയുന്നത്. വഴി വൃത്തിയാക്കുക, യാത്രക്കാർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുക എന്നിവയെല്ലാം അതിന്റെ വിശാലമായ അർത്ഥപരിധിയിൽപ്പെട്ടതാണ്. സത്യവിശ്വാസികൾ താമസിക്കുന്ന അവരുടെ സാന്നിധ്യമുണ്ടാകുന്ന തെരുവുകൾ വൃത്തിയുള്ളതും ജനങ്ങൾക്ക് ഉപദ്രവമുണ്ടാക്കാത്തതും ആകണം എന്നതാണ് ഈ വാക്യത്തിന്റെ താല്പര്യം. മൂന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് സലാം പറയുക എന്നതാണ്. അതിനെക്കുറിച്ച് നമ്മൾ അധികം വിശദീകരിക്കേണ്ടതില്ല. ഇസ്ലാം സ്നേഹബന്ധത്തിന്റെ അടിസ്ഥാനമായി പറഞ്ഞത് തന്നെ നിങ്ങൾ പരസ്പരം സലാം പറയുക, തഹാബത്തും, അങ്ങനെയെങ്കിൽ നിങ്ങൾക്കിടയിൽ സ്നേഹബന്ധങ്ങൾ ശക്തിപ്പെടും എന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മൂന്നാമതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഴിയുടെ അവകാശമായി പറഞ്ഞത് നന്മ കൽപ്പിക്കുക, തിന്മ തടയുക എന്നതാണ്. ഇത് സത്യവിശ്വാസിയുടെ അടിസ്ഥാനപരമായ ഗുണമായി വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഉഖ്രിജത്ത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. ഏത് സമയത്തും നിർവഹിക്കേണ്ട ബാധ്യതയാണ്. പ്രത്യേകിച്ച് വഴിയോരങ്ങളിലാകുമ്പോൾ അതിന് ധാരാളം അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും എന്നതുകൊണ്ട് ആ സന്ദർഭത്തിൽ ഇതുകൂടി അല്ലെങ്കിൽ നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും കൂടി പ്രത്യേകം പരിഗണന നൽകേണ്ടതുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളെ ഉണർത്തുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഹദീസിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത്ര ചെയ്യാൻ സാധിക്കാത്തതാണെങ്കിലും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായും അവരുടെ ജീവിതത്തിൽ ഏറിയോ കുറഞ്ഞോ ഒക്കെ അവർ ഈ അർത്ഥത്തിൽ അങ്ങാടികളിലും അതുപോലെ തന്നെ വഴിയോരങ്ങളിലും സുറ പറഞ്ഞിരിക്കേണ്ടുന്ന അവസരങ്ങളും ഒക്കെ അവർക്ക് കിട്ടും. ഈ സന്ദർഭങ്ങളിലൊക്കെ വളരെ ഗൗരവത്തോടു കൂടി ഈ കാര്യങ്ങൾ പരിഗണിക്കണം എന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യവിശ്വാസികളായ മുഅ്മിനുകളായ മുഅ്മിനത്തുകളായ നമ്മ ഓരോരുത്തരെയും ഉപദേശിക്കുന്നത്. ആ ഉപദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിന്റെയും അവന്റെ പ്രവാചകന്റെയും കൽപ്പനകൾ പാലിച്ചുകൊണ്ട് പരിഗണിച്ചുകൊണ്ട് ആവുന്നത്ര അവന്റെ കൽപ്പനകൾക്ക് അടിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ, സഹോദരങ്ങളിൽ, സഹോദരികളിൽ, വിശ്വാസിനികളിൽ നമ്മേവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സംഭവിച്ചു പോയിട്ടുള്ള പാളിച്ചകൾ, പതർച്ചകൾ, ന്യൂനതകൾ, തെറ്റുകുറ്റങ്ങൾ നാഥൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ടും മറ്റും കഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകി സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങളെ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന സത്യവിശ്വാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമയും കരുത്തും തന്റെ ഇടവും അതുപോലെ തന്നെ ആത്മവിശ്വാസവും അതുപോലെ തന്നെ ഇസ്സത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് ഫലസ്തീനിലെ ജനങ്ങൾക്ക്, ഫലസ്തീനിലെ ഇസ്ലാമിസ്റ്റുകൾക്ക്, പോരാളികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം അതുപോലെ തന്നെ നിശ്ചയദാർഢ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസായിരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.